തേങ്ങി തേങ്ങി കരയുകയാണാ തേൻമൊഴി ദുഃഖം സഹിയാതെ. അകലുന്ന കാന്തനെ നോക്കി നിന്നവളുടെ അകതാരിലലയാഴി ആർത്തിരമ്പി. ഇതിനിടയിൽ ഏക ആശ്രയമായിരുന്ന അമ്മായിയും ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അനാഥയായി തീർന്ന മെങ്ചിയാങ് തന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയാണ്. ഒരിക്കലും എന്നെ വിട്ടുപിരിയില്ലെന്ന് പറഞ്ഞവൻ, മരണത്തിന് പോലും എന്നെ വിട്ടുകൊടുക്കില്ലെന്ന് വാക്ക് തന്നവൻ ഇന്നെവിടെയാണ്? ആ മൃദുലമായ കൈകൾ അതിർത്തിയിൽ മണ്ണ് കുഴയ്ക്കുകയാണ്. കണ്ണീരും വെള്ളവും ചേർത്ത് മണ്ണ് കുഴയ്ക്കുന്ന ഭാഗ്യദോഷി. ആഴ്ചകളും മാസങ്ങളും പലതും കടന്നുപോയി. ഫാൻസിൽ തിരിച്ചു വന്നില്ല. വർഷമൊന്നായിട്ടും കേട്ടില്ല കാമിനി വല്ലഭൻ തന്നെ വർത്തമാനം. വഞ്ചിച്ചുവോ വിധി കാൽക്ഷണം കൂടിയും മെഞ്ചിയാങ്ങിന്നൊരു കൽപ്പകാലം. അവൾ ഭർത്താവിനെ തേടി യാത്ര പുറപ്പെട്ടു. നീണ്ട കുറെ മാസം അവൾ യാത്ര ചെയ്തു. അവസാനം ആ കോട്ടയുടെ പണി നടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ അധികാരത്തിന്റെ ഗർവ് പോലെ ഉയർന്നു നിൽക്കുന്ന ആ മഹാഭിത്തി ആരെയും തെല്ലി വിശ്രമിക്കാൻ പോലും അനുവദിക്കാതെ ചാട്ടവാറുമായി കാവൽ നിൽക്കുന്ന കങ്കാണിമാർ. കണ്ടവരോടൊക്കെ മെങ്ചിയാങ് അന്വേഷിച്ചു, നിങ്ങൾ കണ്ടോ എന്റെ ഭർത്താവ് ഫാൻസിലെ? നിങ്ങൾ കണ്ടോ എന്റെ ഭർത്താവ് ഫാൻസിലെ? ഇല്ലേ? നിരാശയോടെ അവൾ തിരികെ നടന്നു. അതെ, ഒന്ന് നിൽക്കൂ, മെങ്ചിയാങ് എന്നല്ലേ പേര്? അതെ. എങ്ങനെ മനസ്സിലായി? എല്ലാം അവൻ എന്നോട് പറഞ്ഞിരുന്നു. ഇന്നലെയും പറഞ്ഞു. എന്താ പറഞ്ഞത്? മരണത്തിൽ പോലും വേർപിരിയില്ലെന്ന് വാക്ക് തന്ന കാര്യം. അതെയോ? എവിടെ അദ്ദേഹം? എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അവൻ ഇവിടെ ഇല്ല. ഇല്ലേ? എവിടെ പോയി അദ്ദേഹം? ഒന്ന് ചെന്ന് പറയുമോ ഞാൻ വന്നിട്ടുണ്ടെന്ന്? ഞാൻ വിളിച്ചാലും അവൻ വരില്ല. അതെന്താ? ഒരിക്കലും വേർപിരിയില്ലെന്ന് പറഞ്ഞ് കരം ഗ്രഹിച്ചവൻ നിന്നെ ഇട്ടേച്ച് ഇവിടേക്ക് വന്നില്ലേ? മരണത്തിൽ പോലും വേർപിരിയില്ലെന്ന് പറഞ്ഞവൻ ആ വാക്ക് തെറ്റിച്ചു. അതെ, അവൻ ആ വാക്ക് തെറ്റിച്ചു. ഇന്ന് രാവിലെ ആ കോട്ട മുകളിൽ നിന്ന് താഴെ വീണവൻ മരിച്ചു.
കാതിൽ കടന്നൊരു വാർത്തയാൽ സ്തംഭിച്ച് ബോധമറ്റൂഴിയിൽ വീണു തന്മീ. കോട്ടപ്പണി നേരിട്ട് കാണാൻ സ്ഥലത്തെത്തി കൂടാരത്തിൽ കഴിഞ്ഞിരുന്ന മഹാരാജാവിന്റെ കാതിൽ ഈ വാർത്തയെത്തി. മെങ്ചിയാങ് രാജസന്നിധിയിലേക്ക് ആനയിക്കപ്പെട്ടു. മഹാരാജൻ, അങ്ങ് പ്രജാക്ഷേമ തൽപരനല്ലേ? ആർക്കു വേണ്ടിയാ അങ്ങ് ഈ മഹാദുർഗം കെട്ടിയുണ്ടാക്കുന്നത്? ആരോരുമില്ലാത്ത ഈ ഞാനും എനിക്കൊരു ജീവിതം നൽകിയ എന്റെ ഭർത്താവും അങ്ങയുടെ പ്രജയല്ലേ? ഒരു നിമിഷം പോലും വിശ്രമം ലഭിക്കാതെ രാപ്പകൽ പണിയെടുത്ത് പിടഞ്ഞു വീണു മരിക്കുന്ന ആയിരങ്ങളുടെ ജീവന് അങ്ങൊരു വിലയും കൽപ്പിക്കുന്നില്ലേ? 1000 ജീവൻ ബലി നൽകിയാലും നമ്മുടെ രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുക എന്നത് നമ്മുടെ ധർമ്മമാണ്. രാജ്യത്തിനു വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ച നിന്റെ ഭർത്താവ് ധീരനാണ്. പക്ഷേ പതിനായിരക്കണക്കിന് നാഴികകൾ താണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിന്റെ നിശ്ചയദാർഢ്യം നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. നാം എന്തെങ്കിലും നിനക്ക് ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ? വേണ്ട, ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്റെ ഭർത്താവിന്റെ ജീവനായിരുന്നു. മഹാരാജൻ, ഫാൻസിലില്ലാതെ ഇനി എന്തിനാണ് എനിക്ക് ഈ ജീവിതം? ഭാവനയല്ലാതെ മറ്റൊന്നുമില്ലല്ലോ ജീവിതമെന്ന കടം കഥയിൽ. അലറി മറിഞ്ഞാർ തട്ടഹസിച്ചൊഴുകുന്ന മഞ്ഞ നദി. അതാ ആ നദിയെ ലക്ഷ്യമാക്കി ഒരു ഭ്രാന്തിയെ പോലെ മെങ്ചിയാങ് ഓടി വരുന്നു. ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ഓടി വന്നവൾ സർവശക്തിയും സംഭരിച്ച് ആ നദിയിലേക്ക് എടുത്തു ചാടി. മൂന്നാം ദിവസം ആ മഞ്ഞ നദിക്കരയിൽ ചീഞ്ഞളിഞ്ഞ ഒരു ശവശരീരം അടിഞ്ഞുകൂടി. മെങ്ചിയാങ്ങിന്റെ ഭർത്തൃസ്നേഹം മഹാരാജാവിൽ അത്ഭുതാദരങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹം അവൾക്കു വേണ്ടി ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. ആ ദേവാലയ ഗോപുരത്തിന് മുകളിൽ സ്വർണ്ണ ലിപികളിൽ ഇങ്ങനെ കൊത്തിവെച്ചു: അനശ്വര പത്നി. ആ നെടും ഭിത്തിയും പൊട്ടിത്തകന്നു പോം, എന്നാലും എന്നാലും മെങ്ചിയാങ്ങേ, കാലത്തിൻ ഭിത്തിയിൽ തേയാതെ മായാതെ കാണും നിന്നാമം പെൺകിടാവേ. ഈ കഥ അവസാനിക്കുമ്പോൾ പതിയെ ജീവന് തുല്യം സ്നേഹിച്ച ആർഷ സംസ്കൃതിയിലെ ഈടുറ്റ കഥാപാത്രങ്ങളെ ഞാൻ ഓർത്തുപോകുന്നു. ജീവിത പങ്കാളികൾ തമ്മിലുള്ള ആത്മബന്ധം കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിന് അനിവാര്യമാണെന്ന് വിവാഹമോചനങ്ങൾ പെരുകി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിലും നമുക്ക് മറക്കാതിരിക്കാം. നന്ദി, നമസ്കാരം.